ഓസ്ട്രേലിയക്കെതിരായ രണ്ടാം ഏകദിനത്തിൽ ടീം ഇന്ത്യയുടെ ബാറ്റിംഗ് തകർച്ച കേവലം സാങ്കേതിക പിഴവുകൾക്കപ്പുറം മുൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ ബാറ്റിംഗ് സമീപനത്തിലെ മൗലികമായ മാറ്റം തുറന്നുകാട്ടുന്നു. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിൽ അയക്കപ്പെട്ട ഇന്ത്യക്ക് 17 റൺസ് എടുക്കുന്നതിനിടയിൽ തന്നെ രണ്ട് പ്രധാന വിക്കറ്റുകൾ നഷ്ടമായി. ക്യാപ്റ്റൻ ഗിൽ, വിരാട് കോഹ്ലി എന്നിവർ പേസർ സാവിയർ ബാർലെറ്റിന്റെ ഓരോ ഓവറിൽ മടങ്ങിയപ്പോൾ ഇതിൽ ഗില്ലിന്റെ പുറത്താകലിന് പിന്നിൽ രോഹിത് ശർമ്മയുടെ അസ്വാഭാവികമായ പ്രതിരോധ ശൈലി ആയിരുന്നു എന്ന വിലയിരുത്തലാണ് ശക്തമായി ഉയരുന്നത്. ഇന്ത്യൻ ഏകദിന ടീമിന്റെ നായകസ്ഥാനത്തുണ്ടായിരുന്ന രോഹിത് ശർമ്മയുടെ ബാറ്റിംഗ് ശൈലി സമീപകാലത്ത്, പ്രത്യേകിച്ചും 2023-ലെ ICC ഏകദിന ലോകകപ്പിൽ ടീമിനൊരു പുതിയ മാനസികാവസ്ഥ നൽകുന്നതായിരുന്നു. ആ സമയത്ത് അദ്ദേഹം തുടക്കം മുതൽ അഗ്രസീവ് ഇന്നിംഗ്സുകൾ കളിക്കുകയും പവർ പ്ലേ ഓവറുകളിൽ അതിവേഗ റൺസ് നേടാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. ടീമിനൊരു സ്ഫോടനാത്മക തുടക്കം നൽകാനുള്ള രോഹിത്തിന്റെ ഈ സമീപനം പലപ്പോഴും മധ്യനിര ബാറ്റ്സ്മാൻമാർക്ക് സമ്മർദ്ദമില്ലാതെ കളിക്കാനുള്ള സാഹചര്യമൊരുക്കി. നായകനായതിനാൽ ചില റിസ്കുകൾ പരാജയപ്പെട്ടാലും ടീമിലെ സ്ഥാനം നഷ്ടപ്പെടില്ലെന്ന ഉറച്ച ആത്മവിശ്വാസം രോഹിത്തിനുണ്ടായിരുന്നു. ഈ ആത്മവിശ്വാസം അദ്ദേഹത്തെ കൂടുതൽ ധൈര്യശാലിയായ ബാറ്റ്സ്മാനാക്കി. എന്നാൽ ഓസ്ട്രേലിയക്കെതിരെ ഈ പരമ്പരയിൽ നായകസ്ഥാനം ഗില്ലിന് കൈമാറിയതോടെ രോഹിത് തന്റെ മുൻ സമീപനം പൂർണ്ണമായും ഉപേക്ഷിച്ചതായും കാണാം. ഇപ്പോൾ പഴയതുപോലെ റിസ്ക് എടുത്ത് അത് വിജയിച്ചില്ലെങ്കിൽ ഒരു സാധാരണ താരമെന്ന നിലയിൽ ടീമിന്റെ സ്ഥാനം നഷ്ടമാകുമെന്ന ഒരു തരം നിലനിൽപ്പിനായുള്ള ഭയം അദ്ദേഹത്തെ ബാധിച്ചതായി തോന്നുന്നു. അതുപോലെ ആക്രമണപരമായ സമീപനം ഉപേക്ഷിച്ച് കൂടുതൽ ഡിഫൻസീവായ സമീപനമാണ് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. ഈ മാറ്റം ഇന്ത്യൻ ബാറ്റിംഗ് തന്ത്രത്തിന്റെ ബാലൻസ് തെറ്റിക്കാൻ കാരണമായി. ഓപ്പണിംഗ് ബാറ്റ്സ്മാൻമാരായ രോഹിത് ശർമ്മയും ഗില്ലും മുൻപ് വളരെ മികച്ച കൂട്ടുകെട്ടാണ് പടുത്തുയർത്തിയിരുന്നത്. അതിന്റെ അടിസ്ഥാനം ഇരുവരുടെയും ശൈലികളുടെ പരസ്പരപൂരകമായ സ്വഭാവമായിരുന്നു. രോഹിത് പവർ പ്ലേയിൽ അഗ്രസീവായി കടന്നാക്രമിക്കുമ്പോൾ ഗില്ലിന് അധികം റിസ്കുകൾ എടുക്കേണ്ടി വന്നിരുന്നില്ല. ഗിൽ തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ പതിയെ ഇന്നിംഗ്സ് പടുത്തുയർത്തി. ഗ്രീസിൽ ഉറച്ച ശേഷം മാത്രം സ്കോറിന് വേഗം കൂട്ടുന്ന രീതിയായിരുന്നു സ്വീകരിച്ചിരുന്നത്. എന്നാൽ രണ്ടാം ഏകദിനത്തിൽ രോഹിത്തിന്റെ സമീപനം പൂർണ്ണമായും മാറിയതോടെ ഈ കണക്കുകൂട്ടൽ പിഴച്ചു. 4 മുതൽ 6 വരെയുള്ള ഓവറുകളിൽ ഇന്ത്യക്ക് നേടാനായത് വെറും 6 റൺസ് മാത്രമാണ്. ജോസ് ഹേസൽവുഡ് എറിഞ്ഞ നാലാമത്തെ ഓവർ രോഹിത് ഒരു മെയ്ഡൻ ഓവർ ആക്കുകയും ചെയ്തു. ഒരു ഓപ്പണിംഗ് പങ്കാളി എന്ന നിലയിൽ രോഹിത് സ്വീകരിച്ച അമിത പ്രതിരോധം ടീം ടോട്ടലിലേക്ക് റൺസ് വരാത്ത അവസ്ഥ സൃഷ്ടിച്ചു. ഇതോടെ സ്വാഭാവികമായും ഗിൽ റിസ്ക് എടുക്കാൻ നിർബന്ധിതനായി. രോഹിത്തിൽ നിന്നും ആക്രമണപരമായ ഷോട്ടുകൾ കാണാതെ വന്നതോടെ തന്റെ ശൈലിക്ക് അത്ര വഴങ്ങാത്ത അഗ്രസീവ് ശൈലിയിലേക്ക് മാറാൻ ഗിൽ ശ്രമിച്ചു. 6 ഓവറുകൾ പൂർത്തിയായപ്പോൾ ഇന്ത്യയുടെ സ്കോർ 17 റൺസ് മാത്രമായിരുന്നു. ഈ റൺ നിരക്ക് ഏകദിന ക്രിക്കറ്റിൽ തീരെ ആശാവഹമല്ല. 28 ബോളിൽ വെറും 8 റൺസ് മാത്രം. ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത് രോഹിത് ക്രീസിൽ തീർത്തും പ്രതിരോധത്തിലായിരുന്നതിനാൽ ടീം ടോട്ടൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ബാധ്യത ഗില്ലിന് ഏറ്റെടുക്കേണ്ടി വന്നു എന്നാണ്. സാവിയർ ബാർലെറ്റ് എറിഞ്ഞ 7-ാം ഓവറിലാണ് ഗില്ലിന്റെ പുറത്താക്കൽ സംഭവിച്ചത്. ക്രീസിന് പുറത്തിറങ്ങിയ ഗിൽ ഒരു വമ്പൻ ഷോട്ടിന് ശ്രമിച്ചു. എന്നാൽ ഈ നീക്കം പൂർണ്ണമായും പാളി. ഫുള്ളിഷ് ഡെലിവറിക്കെതിരെ കണക്കുകൂട്ടലുകൾ പിഴച്ച അദ്ദേഹത്തിന്റെ ഷോട്ട് മിഡ് ഓഫിൽ ഓസീസ് ക്യാപ്റ്റൻ മിച്ചൽ മാർഷിന്റെ കൈകളിൽ സുരക്ഷിതമായി ഒതുങ്ങി. രോഹിത്തിന്റെ പതിവ് ശൈലി ആയിരുന്നുവെങ്കിൽ പവർ പ്ലേയിൽ റൺ നിരക്ക് ഉയർത്താൻ ഗില്ലിന് ഇത്രയും വലിയ റിസ്ക് എടുക്കേണ്ടി വരുമായിരുന്നില്ല. എന്നാൽ വ്യക്തിഗത പ്രകടനത്തിലെ സുരക്ഷിതത്വം ഉറപ്പാക്കാനോ പുതിയ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാനോ രോഹിത് സ്വീകരിച്ച അമിത ഡിഫൻസീവ് ശൈലിയാണ് ഗില്ലിന്റെ പുറത്താക്കലിലേക്കും തുടർന്ന് വിരാട് കോഹ്ലിയുടെ പുറത്താക്കൽ വഴി ടീമിന്റെ തകർച്ചയിലേക്കും നയിച്ചത്. ക്രിക്കറ്റിൽ നായകസ്ഥാനം ഒരു കളിക്കാരന്റെ മാനസിക നിലയെയും കളിയുടെ ശൈലിയും സ്വാധീനിക്കുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് രോഹിത് ശർമ്മയുടെ ഈ മാറ്റം.
നായകനായിരുന്നപ്പോൾ ടീമിന്റെ വിജയത്തിനായി അനായാസം റിസ്കുകൾ എടുക്കാൻ തയ്യാറായ താരം നായകസ്ഥാനം നഷ്ടപ്പെട്ടതോടെ വ്യക്തിഗത സുരക്ഷിതത്വത്തിനായി കളിക്കുന്നു എന്ന വിമർശനം അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നു. മികച്ച കൂട്ടുകെട്ട് സ്ഥാപിക്കാൻ ഓപ്പണിംഗ് ബാറ്റ്സ്മാൻമാർക്കിടയിൽ ഒരു താളം അത്യാവശ്യമാണ്. അതിലൊരാൾ അമിതമായി പ്രതിരോധം തീർക്കുകയും മറ്റൊരാൾ നിർബന്ധിതമായി ആക്രമണത്തിന് മുതിരേണ്ടി വരികയും ചെയ്യുന്നത് ടീമിന്റെ ബാറ്റിംഗ് തന്ത്രത്തെ പാടെ തകർക്കും. ഈ സംഭവം ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവിയിലും സീനിയർ താരങ്ങൾ പുതിയ നായകന്റെ കീഴിൽ കളിക്കുമ്പോൾ അവരുടെ സമീപനം എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ച് നിർണായകമായ ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്.